ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് വെറുതെ ഒരു കുറച്ച് നേരം നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ച്. ഇന്നിപ്പോൾ കടലപ്പുട്ടുണ്ടാക്കാനോ എള്ളും പുട്ടുണ്ടാക്കാനോ ചക്കക്കുരു പുട്ടുണ്ടാക്കാനോ ഒന്നും നിന്നില്ല കേട്ടോ. ഇന്ന് ആയിഷമ്മക്ക് ഉച്ച രണ്ട് മണി വരെയുള്ളൂ സ്കൂള്. എന്താ എനിക്കിന്ന് സ്കൂൾ രണ്ട് മണിക്ക് വിട്ടത്?
ഉം.
എന്താണ് വിടാൻ കാരണം?
നാളെ.
ഇന്ന് പി എസ് സി പരീക്ഷയാണ്. അപ്പോൾ ഒറ്റ ടീച്ചർമാരും ഇല്ലയെന്ന്, അതുകൊണ്ടാണിന്ന് രണ്ട് മണിക്ക് വിട്ടത്. അതൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ഇന്നെ കണ്ടു, അപ്പം തന്നെ ഓടി പോന്നു. പിന്നെ ടീച്ചർ പറഞ്ഞു കൊണ്ടോയിക്കോളീന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ചൊരു വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്ന് കുറച്ച് വെള്ള എന്താ വെയിലും വെളിച്ചും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഇല കിട്ടിയിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇവിടെ ഉണക്കാട്ടിട്ടുണ്ട്. പിന്നെ ആയിഷമോൾ വന്ന ബാഗൊക്കെ വണ്ടിമ്മ തന്നെയാണ് കേട്ടോ. ആ വണ്ടിമ്മന്ന് ഇറക്കിയിട്ടില്ല. കാരണം അവൾക്ക് മുട്ടായി വാങ്ങി കൊടുക്കാഞ്ഞിട്ട് അവൾ എന്നേറ്റ് തെറ്റിലാണ് കേട്ടോ. അപ്പോൾ വേ ഒരു ഫോൺ വന്നപ്പോൾ ആ ഫോണിന് വന്ന് ഫോണ് വന്ന ആൾക്കാരോടൊക്കെ ചൂടാവും എന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇജ്ജെന്തിനാ ഫോണിലുള്ള ആൾക്കാരോടൊക്കെ ചൂടാകണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഉമ്മച്ചിനോടല്ലേ ചൂടായത് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് മൊത്തം അഞ്ച് മക്കളായിരുന്നു, രണ്ട് ആമക്കൾ മരിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ കൂട്ടുകാരെന്നോട് ചോദിച്ചു, എന്തായിരുന്നു ഇത്താത്ത മക്കൾക്ക് അസുഖം എന്ന്. മക്കൾക്ക് എന്തേലും അസുഖം എനിക്കറിയാം ആയിഷ? ആയിഷ, മരിച്ച കാക്കമാർക്ക് എന്താണ് അസുഖം എന്ന് എനിക്കറിയോ?
ഉം.
ഏ അറിയില്ല.
ഒന്ന് പ്രസവിച്ചപ്പോ തന്നെ മരിച്ചു.
ആ ഒന്ന് പ്രസവത്തിൽ തന്നെ മരിച്ചു. പ്രസവിച്ച് മണിക്കൂറൊന്നും നിന്നിട്ടില്ല, അപ്പോഴേക്കും തന്നെ മരിച്ചു. പിന്നെ മൂത്ത കാക്കാക്ക് എന്തായിരുന്നു അസുഖം?
മൂത്ത കാക്ക പ്രസവിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ.
അല്ല, പ്രസവിച്ച് മൂന്ന് വർഷം നിന്ന് പ്രസവിച്ച് പതിനഞ്ചാമത്തെ ദിവസം മുതൽ തന്നെ അവൻക്കൊരു ചുമ, ഛർദി, വയറ്റുനോക്ക്, കഫക്കെട്ട് എല്ലാം വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് ഡോക്ടർമാരെയൊക്കെ എടുത്ത് കൊണ്ടുപോയി. ഡോക്ടർമാർ കഫക്കെട്ടിനുള്ള മരുന്ന് എഴുതും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം പിന്നെയും ഒരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ്, അതെന്താ പൈപ്പ് പൊട്ടി വെള്ളം വരണമായിരിക്കും, ഞരമ്പ് പൊട്ടി എവിടുന്നെങ്കിലൊക്കെ ചോര വരുന്നുണ്ടാവും, അതിനിപ്പോൾ എന്താണെന്ന് പറഞ്ഞു കണ്ടൊന്ന് ചൂടായി. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് ഇക്ക അപ്പോത്തിന് അങ്ങനെയാണ് ഇക്ക ആദ്യത്തെ തവണ ഗൾഫിൽ പോണത് അവനക്ക് അസുഖമുള്ള സമയത്താണ് കേട്ടോ. അങ്ങനെ ഇക്ക അവൻ്റെ അറുപത്തെട്ടാമത്തെ ദിവസം ഇക്ക ഗൾഫിൽ പോയി. അവിടെ ചെന്ന് പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവാനൊക്കെ കുറേ ബുദ്ധിമുട്ടിട്ടോ.
അങ്ങനെ അവിടെ ചെന്ന് അങ്ങനെയൊക്കെ ഓരോ അന്നെന്ന് വെച്ചാൽ ഇന്നത്തെ മാതിരി സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതായത് ഫോൺ വിളിക്കാനുള്ള സൗകര്യമില്ല, നമുക്ക് വിളിക്കാനുള്ള സൗകര്യമില്ല, അങ്ങനെയൊക്കെയാണ്. അത് ലാൻഡ് ഫോൺ മാത്രമല്ലേ ഉള്ളൂ. അത് വീട്ടിലുണ്ടെങ്കിൽ കിട്ടും. എൻ്റെ വീട്ടിൽ ലാൻഡ് ഫോണൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഇക്കാൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയാലൊന്നും നമുക്ക് വിളിക്കാനൊരു മാർഗ്ഗമില്ല. അങ്ങനെ പിന്നെ ഇക്കാൻ്റെ വിളിയൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും, വിവരങ്ങളറിയും. ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ അന്ന് എൻ്റെ ഉമ്മ ഉപ്പ ഒക്കെ വയനാട്ടിലാണ് കേട്ടോ താമസം. അതൊരു കഥയാണ്, വീട് താമസം എന്ന് പറഞ്ഞ വീട് മാറലെന്ന് പറഞ്ഞാൽ ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ അവിടെ പോയപ്പോൾ ഞാൻ അവിടേക്ക് നിൽക്കാൻ പോയി. അവിടെ ചെന്ന് പനമരം ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ കുട്ടീൻ്റെ വയറ് തൊട്ട അപ്പം തന്നെ പറഞ്ഞു, അതായത് അറുപത്തെട്ട് കഴിഞ്ഞിട്ടുള്ളൂ കുട്ടിക്ക്. അങ്ങനെ കുട്ടീൻ്റെ വയറ് തൊട്ട അപ്പം തന്നെ പറഞ്ഞു, കുട്ടീനെ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കാണിക്കണം, കുട്ടിക്ക് സീരിയസ് ആണെന്ന് പറഞ്ഞു. ഈ സീരിയസ് ആണെന്ന് പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല, ഉമ്മാനോടാണ് പറഞ്ഞത്. ഉമ്മ അപ്പം തന്നെ അവിടെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഈ രക്തം നോക്കിയിട്ട് പോയാൽ മതിയാണ്. അപ്പം അന്ന് H B, T C, platelet ഇങ്ങനെ മൂന്ന് തരാണ്, സി ബി സി ആണ് നോക്കാറ്. അങ്ങനെ അത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടി. ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് കുട്ടിക്ക് ബ്ലഡ് കുറവാണ്, പെട്ടെന്ന് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ എത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടുന്ന് അന്ന് പോകാൻ പറ്റും, പോവുകയാണെങ്കിൽ ഇന്ന് പോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന് പോകാൻ പറ്റൂല. ഉമ്മ പറഞ്ഞു ഇന്ന് പോകാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ അടുത്ത് അഞ്ചിൻ്റെ പൈസ ഇല്ല. അങ്ങനെ പിന്നെ ഉമ്മ പറഞ്ഞു ഇന്ന് പോകാൻ പറ്റൂല, ഞങ്ങൾ പൊയ്ക്കോളാം, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ ബുധനാഴ്ചൻ്റെ ഒ പിയിൽ എന്തായാലും അവിടെ എത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ബുധനാഴ്ച ഒ പിക്ക് പോകാനും വേണ്ടിയിട്ട് പെട്ടിയും ബാഗും പ്രമാണവും എല്ലാം ആയിട്ട് മൂത്ത മോളെ മൂത്ത മോൾക്ക് അന്ന് രണ്ടര മൂന്ന് വയസ്സാണ്, ഈ കുട്ടിക്ക് അറുപത്തെട്ട് ദിവസമാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് ഞാൻ ഞാൻ പറഞ്ഞു എൻ്റെ മേത്ത് സ്വർണ്ണം ഉണ്ടല്ലോ, അത് വിറ്റിട്ടായാലും വേണ്ടിയില്ല, നമുക്ക് കുട്ടീനെ ചികിത്സിക്കണം, എത്രയും പെട്ടെന്ന് നമുക്ക് കോളേജിലെത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അവൻ്റെ കഴുത്തിലൊരു ചെയിൻ ഉണ്ടായിരുന്നു. ആ ചെയിന് അവിടെ അടുത്തൊരു വീട്ടിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ട് രണ്ടായിരം രൂപ അന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് വന്നു. മെഡിക്കൽ കോളേജിൽ വന്ന് ഒ പിയിൽ നിന്ന് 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 ഒരുപാട് സമയം നിന്നിന്. നിന്നിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് നമുക്ക് അവിടുന്ന് ഇതൊക്കെ കിട്ടിയത്. അങ്ങനെ നമ്മൾ മേലെ അൻപത്തിനാലാം വാർഡ് വന്ന് അവിടെ ഡോക്ടേഴ്സിനെ കാട്ടി. അങ്ങനെ അന്ന് ചെക്കപ്പോണ്ട് ചെക്കപ്പ് ചെക്കപ്പ് ചെയ്ത് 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 ലാസ്റ്റ് ബ്ലഡ് എടുക്കാൻ കുട്ടി ഒരു വെള്ള ഒരു കുട്ടിയാണ്, ഒരു വെള്ള കളറാണ് മോന്. അങ്ങനെ വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ടാണ് അവനെ കൊണ്ടുപോയത്. അങ്ങനെ ഇവനിങ്ങനെ ചോര പൊടിയണ മാതിരി ഇവൻ കരഞ്ഞിട്ട് അങ്ങനെ അനിയത്തിയാണ് കൂടെ ഉള്ളത്, എൻ്റെ ഉപ്പയാണ് കൂടെ ഉള്ളത്. അങ്ങനെ അനിയത്തി തല കറങ്ങി വീണു. തല കറങ്ങി വീണ് ഞാനതറിയില്ല. ഓളടുത്ത് കുട്ടീനാക്കിയിട്ട് ഞാൻ ബ്ലഡ് കൊടുക്കാൻ എന്തിനാ പോയതാണ്. അപ്പോൾ ഇവൾ വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് അവളെല്ലാവരും എന്നെക്കാളും ആണ് ഓള്, അത്രക്കുമാണ്. അങ്ങനെ അവൾ പറഞ്ഞ ചെറിയ കുട്ടിയാണ്, പതിനെട്ട് വയസ്സായിട്ടില്ല അവൾക്ക്. എനിക്ക് തന്നെ പത്തൊമ്പത് വയസ്സോ ഇരുപത് വയസ്സൊക്കെ ആവണുള്ളൂ. അങ്ങനെ അവൾ വീണപ്പോൾ അവളെല്ലാവരും താങ്ങിയെടുത്തിട്ട് വെള്ളം വെള്ളമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. അപ്പം എന്നോട് പറഞ്ഞു അനിയത്തിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അനിയത്തിയാണ്. അങ്ങനെ അവൾ തല കറങ്ങി വീണിട്ടുണ്ട് എന്ന് പറഞ്ഞു. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഏതായാലും ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. അങ്ങനെ രക്തവും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് അന്ന് വൈകുന്നേരത്തോടു കൂടി ഞങ്ങളവിടെ അഡ്മിറ്റായി. പിന്നെ ടെസ്റ്റോട് ടെസ്റ്റ്. ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ് കുട്ടിക്ക് ഇന്ന അസുഖമാണെന്ന് അറിഞ്ഞത്. ബ്ലഡ് ക്യാൻസർ ആയിരുന്നു, ലുക്കീമിയ. ഏറ്റവും സീരിയസ് ആയ അസുഖമാണെന്ന് അതിൽ പെട്ടതാണ് സി എം എൽ ടു അങ്ങനെ എന്തോ ഒരു കണക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പം അവന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തി മൂന്നാമത്തെ വയസ്സായിരിക്കും. അങ്ങനെ ആ വിവരങ്ങളൊക്കെ അറിഞ്ഞ് നമ്മളാകെ ഷോക്കായി. പിന്നെ അങ്ങനെ സ്വർണ്ണങ്ങളൊക്കെ ഇങ്ങനെ വിറ്റു. അന്നൊക്കെ എൻ്റെ മേത്ത് നല്ല സ്വർണ്ണമുണ്ട്. ഞാൻ അവനായിട്ട് വരുമ്പോൾ വീട്ടിൽ നിന്ന് ഉപ്പ തന്ന ഇരുപത്തഞ്ച് പവനും എൻ്റെ മേത്തുണ്ട്. അങ്ങനെ ഓരോരോ പവന് കൊടുക്കും, അവനെ ചികിത്സിക്കും. അങ്ങനെ ആയി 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 പിന്നെ നമ്മൾ ചികിത്സ ഒക്കെ തുടങ്ങിയതിന് ശേഷം നമ്മളവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് നമ്മൾ വീട്ടിൽ വന്നു. അങ്ങനെ പിന്നെ വീണ്ടും പോവും, പത്ത് ദിവസം നിൽക്കും, വീണ്ടും ബ്ലഡ് ഛർദ്ദിക്കും, അല്ലെങ്കിൽ മൂത്രമൊഴിക്കും, മൂത്രത്തിൽ കൂടെ ബ്ലഡ് പോവും. അങ്ങനായി നമ്മൾ മൂന്ന് വർഷം ഓനെയും ഓനെയും കൊണ്ട് നമ്മൾ മെഡിക്കൽ കോളേജ് വീട്ടിൽ, മെഡിക്കൽ കോളേജ് വീട്ടിൽ അങ്ങനായി കഴിഞ്ഞു. ഒരുപാട് പ്രയാസങ്ങളും എന്തൊക്കെ വിഷമങ്ങളാണ് ആ ഒരു മൂന്ന് കൊല്ലത്തിന് നമ്മൾ സഹിച്ചത് അറിയോ. അതൊക്കെ സഹിക്കാൻ തയ്യാറായി. ഏകദേശം സ്വർണങ്ങളും ഇക്ക പോയി അധ്വാനിച്ചുണ്ടാക്കിയ പൈസകളും ഒക്കെ ലക്ഷങ്ങളോളം നമ്മൾ ചിലവാക്കി. മൂന്ന് വയസ്സിന് ഒരു മാസം തികണതിന് മുന്നായിട്ട് അവൻ മരിച്ചു കേട്ടോ. അങ്ങനെ അവൻ മരിച്ചു. മരിച്ചതിൻ്റെ ശേഷം പിന്നെ എന്ത് ചെയ്യാനാ, നമുക്കത്ര വിധിയുള്ളൂ. പിന്നെ ഞാൻ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, I C യുന്ന് അത്രക്കും ബുദ്ധിമുട്ടായിരുന്നു അവൻക്ക്. അവൻക്കും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, നിൽക്കണ നമുക്കും ഇത് കണ്ടിട്ട് വിഷമം. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, പടച്ച റബ്ബേ, എൻ്റെ കുട്ടീനെ ഒന്നുകിൽ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു തരികയാണെങ്കിൽ എനിക്ക് നല്ല ആയുസ്സോടു കൂടി നല്ല ആരോഗ്യത്തോടു കൂടി അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് തിരിച്ചു തരണേ, അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവനെ ബുദ്ധിമുട്ടിലാക്കാതെ നീ കൊണ്ടുപോയിക്കോ പഠിച്ചോനെ എന്ന് ഞാൻ തന്നെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം അവനക്ക് വയറ് വലുതായി വലുതായി ഇങ്ങനെ വരികയായിരുന്നു ലാസ്റ്റ് ഘട്ടങ്ങളിൽ. ഈ അസുഖത്തിൻ്റെ ലക്ഷണം തന്നെ വയറിനാണ്. വയറ് വലുതായി വരിക, വയറ്റിൽ നിന്ന് പോവുക, രക്തം പോവുക, ഇങ്ങനെയുള്ളൊരിതാണ്. മൂന്ന് വർഷം അവൻ നല്ല ആയുസോട്, അതായത് ആ ഉള്ള ആ മൂന്ന് വർഷം ഒരു അറുപത്തഞ്ച് വയസ്സായ ആൾക്കാരെ വർത്താനും കാര്യങ്ങളും എല്ലാവരോടും നല്ല സ്നേഹവും സൗ നല്ല ഇതിലായിട്ട് ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സിസ്റ്ററൊക്കെ എപ്പോഴും വിളിക്കും, എൻ്റെ കുട്ടി എനിക്ക് തന്ന കുട അവിടെ ഉണ്ടോ? ആ സിസ്റ്റർക്ക് എപ്പോഴും അവന് ആ കുഞ്ഞാപ്പൂ എന്നാണ് വിളിക്കൽ, കുഞ്ഞാപ്പൂ ആയാൽ മതി, അത്രയ്ക്ക് ഇഷ്ടമാണ് മോനെട്ടോ. അങ്ങനെയാണ് എൻ്റെ മൂത്ത കുട്ടി മരിച്ചത്. ആ അസുഖമായിരുന്നു. അവിടുന്ന് ഒമ്പത് വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഗർഭിണിയായി ഒരു മോനെ പ്രസവിച്ച്. ആ മോന് പ്രസവ ഓപ്പറേഷനായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് ആ ഉടനെ തന്നെ അപ്പം തന്നെ കുറച്ച് സമയം നിന്നുള്ളൂ, അങ്ങനെ അവൻ മരിച്ചു. അവനെന്താ ഹാർട്ടിനെന്തോ കംപ്ലൈൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ രണ്ട് മക്കൾ മരിച്ച വിവരങ്ങൾ കേട്ടോ. ഇത് കൂട്ടുകാർ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ പറഞ്ഞു. ആ പറഞ്ഞപ്പോൾ അതിന് കമൻറ്റിലൂടെ ചോദിച്ചാണ് കേട്ടോ എന്നോട്, എന്താണ് താത്ത കുട്ടികൾക്ക് സംഭവിച്ചത്, കുട്ടികൾ മരിക്കാനുണ്ടായ കാരണം എന്താണ് എന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ട് മക്കളെ തന്നതാണ് പഠിച്ചോന് നമ്മൾ ആലിയ, ആയിഷ, റന. അതാണ് ലിയ റന എന്ന് നമ്മളെ ചാനലിന് പേര് കൊടുത്തത് കേട്ടോ. ലിയ റന ആൻഡ് ഫാമിലിയാണ്, എല്ലാവരും കേൾക്കണം. Liya Rana and family. Liya Lena ഉണ്ട് കേട്ടോ. അത് നമ്മളെ ചാനലല്ല, വേറെ ചാനലാണ്. എല്ലാവർക്കും ഒരു സംശയമുണ്ട് ഞാനാണോ അത്. അല്ല, അത് ലിയ ലെനയാണ്, ഞാൻ ലിയ റെനയാണ് കേട്ടോ. ലിയ റെന ആൻഡ് ഫാമിലിയാണ്. എൻ്റെ രണ്ട് മക്കളെ പേരാണ്, അവരെ പ്രൊഫൈലുമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് അസുഖവും കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും, അത് പിന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ, അതൊന്നും സാരമില്ല. എന്നാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.